Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ജോലിയിൽ പ്രതിസന്ധി അനുഭവിക്കുന്നവർക്കും ജോലിയില്ലാതെ വളരെയധികം മാനസിക ബുദ്ധിമുട്ടനുഭവിക്കുന്നവർക്കും സാമ്പത്തിക പ്രതിസന്ധിയിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നവർക്കും കടബാധ്യതയാൽ വേദനിക്കുന്നവർക്കും ഇന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. അവരുടെ ദുഃഖവും മാനസിക വിഭ്രാന്തിയും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് കർത്താവ് നൽകുന്ന അനുഗ്രഹങ്ങളെ പ്രാപിക്കുന്നതിന് നാം എല്ലാവരും ഇന്ന് ജോലിയില്ലാത്ത എല്ലാവർക്കു വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു വരുമാന മാർഗം ഇല്ലാതെ കഷ്ടപ്പെടുന്ന ഓരോ വ്യക്തികൾക്കും ഇന്ന് കർത്താവായ ദൈവത്തിൽ നിന്നും വലിയ അനുഗ്രഹവും അത്ഭുതവും ലഭിക്കുവാൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഒരു കുടുംബത്തിൻ്റെ മനോഭാവത്തോടെ ഒരേ ആവശ്യത്തോടെ നമുക്ക് പ്രാർത്ഥിക്കുക. ജോലിയില്ലാതെ ദുഃഖിക്കുന്ന ഓരോരുത്തരുടെയും കണ്ണുനീർ കാണുന്ന കർത്താവ് ഇന്നത്തെ ദിവസം അവരുടെ കണ്ണുനീർ ഒപ്പുന്നതിനു വേണ്ടി, അവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തുന്നതിനു വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം നിങ്ങളെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 17 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായവൻ ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കട്ടെ. ഏത് തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ് അവിടുന്ന് നിങ്ങളെ വിളിച്ചിരിക്കുന്നത് എന്ന് അറിയാനും വിശുദ്ധർക്ക് അവകാശമായി അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന മഹത്വത്തിൻ്റെ സമൃദ്ധി മനസ്സിലാക്കാനും നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ. അതുവഴി അവൻ്റെ പ്രാഭവപൂർണമായ പ്രവർത്തനത്തിനനുസൃതമായി വിശ്വാസികളായ നമ്മിലേക്ക് പ്രവഹിക്കുന്ന അവൻ്റെ അപരിമേയമായ ശക്തിയുടെ മഹനീയത എത്രമാത്രമെന്ന് വ്യക്തമാകട്ടെ. ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും സ്വർഗത്തിൽ അവിടുത്തെ വലത്തുവശത്ത് ഇരുത്തുകയും ചെയ്തപ്പോൾ അവനിൽ പ്രവർത്തിച്ചത് ഈ ശക്തിയാണ്. അങ്ങനെ ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും എല്ലാ ആധിപത്യങ്ങൾക്കും അധികാരങ്ങൾക്കും ശക്തികൾക്കും പ്രഭുത്വങ്ങൾക്കും അറിയപ്പെടുന്ന എല്ലാ നാമങ്ങൾക്കുമുപരി അവനെ ഉപവിഷ്ടനാക്കി. അവിടുന്ന് എല്ലാ വസ്തുക്കളെയും അവൻ്റെ പാദങ്ങൾക്ക് കീഴിലാക്കുകയും എല്ലാറ്റിനും മുകളിൽ അവനെ സഭയ്ക്ക് തലവനായി നിയമിക്കുകയും ചെയ്തു.
ഏറ്റവും കാരുണ്യവാനായി ഞങ്ങളുടെ കർത്താവായ ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി, സമാധാനപരമായ ഉറക്കം നൽകി, ഈ പ്രഭാതത്തിൽ ഒരു പുതിയ ജീവിതം നൽകി, പുതിയ ദിവസം നൽകി ഞങ്ങളെ ഉണർത്തിയതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം അങ്ങയുടെ സന്നദ്ധിയിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും ഇന്ദ്രിയങ്ങളെയും ഞങ്ങളുടെ ബുദ്ധിയെയും മനസ്സിനെയും എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഓർമ്മശക്തിയെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കഴിഞ്ഞകാല ജീവിതത്തെ, ഇപ്പോഴത്തെ ജീവിതത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്നുവരെ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ പാപങ്ങളെ, പിഴവുകളെ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് ഉള്ള എല്ലാ ആവശ്യങ്ങളെയും ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടതായ എല്ലാ ആവശ്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ബലഹീനമായ അവസ്ഥയെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജോലിയില്ലാത്ത അവസ്ഥയെ സമർപ്പിക്കുന്നു. ജോലിയിലുള്ള എല്ലാ കഷ്ടപ്പാടുകളെയും സമർപ്പിക്കുന്നു. എത്ര അധ്വാനിച്ചിട്ടും അതിനനുസരിച്ച് ഫലം കിട്ടാത്ത അവസ്ഥയെ സമർപ്പിക്കുന്നു. ജോലി മേഖലയിൽ ഉണ്ടാകുന്ന എല്ലാ അരക്ഷിതാവസ്ഥയെ സമർപ്പിക്കുന്നു. ജോലിയിൽ ഞങ്ങൾക്കുണ്ടാകുന്ന എല്ലാ അപമാനങ്ങളെയും അപവാദങ്ങളെയും, പ്രത്യേകിച്ച് അധികാരികളുടെ ഇടപെടലിൽ കൂടി ഉണ്ടാകുന്ന മാനസിക വേദനയും മാനസിക തകർച്ചയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ജോലി മേഖലയിൽ ഞങ്ങൾ അധികം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു. സമാധാനപരമായി ജോലി ചെയ്യാൻ കഴിയാത്ത അവസ്ഥ, അതിന് കഴിയാത്ത അന്തരീക്ഷം, ഇവയെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ജോലിക്ക് പോകുമ്പോൾ ഭയത്തോടെയാണ് പോകാൻ കഴിയുക. ജോലി നഷ്ടപ്പെടുമോ എന്ന ആശങ്ക അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഓരോ ദിവസവും ജോലിയിലുണ്ടാകുന്ന അടിക്കടിയുണ്ടാകുന്ന പ്രശ്നങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഏറ്റവും ഭാരമേറിയ ജോലി നൽകിയിട്ടും അതനുസരിച്ചുള്ള വരുമാനം നൽകാത്ത ആ വിഷമങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, കൂടുതൽ സമയം ഇരുത്തി ജോലി ചെയ്യിക്കുകയും അതനുസരിച്ച് ശമ്പളം തരാത്ത അവസ്ഥയെ സമർപ്പിക്കുന്നു. ജോലി ചെയ്തിട്ടും അനേക മാസങ്ങളായി ശമ്പളം കുടിശ്ശികയായിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജോലി സംബന്ധിച്ചുള്ള എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കുന്നതിനു വേണ്ടി ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ അവിടുന്ന് വലിയ അനുഗ്രഹങ്ങൾ ചൊരിയണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ കുടുംബാംഗങ്ങളിൽ ആർക്കെങ്കിലും ജോലി മേഖലയിൽ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ, ജോലിയില്ലാതെ വേദനിക്കുന്നുണ്ട് എങ്കിൽ, ഇന്ന് അവർക്ക് വഴി കാണിക്കുവാൻ എൻ്റെ ഈശോയെ അവരുടെ മേൽ അവിടുന്ന് അനുഗ്രഹങ്ങൾ ചൊരിയണമേ. കർത്താവായ ഈശോയെ, അങ്ങയിൽ ആശ്രയിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല എന്നരുളി ചെയ്ത ഈശോയെ, ഈ മക്കളുടെ ജോലി സുരക്ഷിതത്വം നൽകുന്നതിനു വേണ്ടി, ജോലിയിൽ ഉയർച്ചയും നല്ല വരുമാനവും കിട്ടുന്നതിനു വേണ്ടി, ജോലിയിൽ സ്ഥിരത കിട്ടുന്നതിനു വേണ്ടി ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ കണ്ണുനീരൊപ്പണമേ. ജോലിക്ക് interview വിന് പോകുന്നവരുടെ കൂടെ ഇരുന്ന് അവരിലൂടെ അങ്ങ് സംസാരിക്കണമേ. അങ്ങയുടെ ശബ്ദം, അങ്ങയുടെ സ്വരം ഞങ്ങളിലൂടെ മറ്റുള്ളവർ കേൾക്കുവാൻ അവിടുന്ന് തന്നെ ഞങ്ങളുടെ നാവിനെ നിയന്ത്രിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ഇപ്പോഴത്തെ ജോലിയെ സമർപ്പിക്കുന്നു. എല്ലാ സഹപ്രവർത്തകരെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ അധികാരികളെ സമർപ്പിക്കുന്നു. ജോലി ചെയ്യുന്ന സ്ഥലത്തെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജോലി ചെയ്യുന്ന ക്യാബിനെ സമർപ്പിക്കുന്നു. ജോലിക്ക് വേണ്ടി ഞങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ ഗാഡ്ജറ്റ്സിനെയും സമർപ്പിക്കുന്നു. ഈശോയുടെ തിരുരക്തം ഞങ്ങളുടെ ജോലി സ്ഥലത്തെ കഴുകി വിശുദ്ധീകരിക്കട്ടെ. കർത്താവെ, ജോലി മേഖലയിലുള്ള, ജോലി സ്ഥലത്തുള്ള എല്ലാ അശ്ലീലങ്ങളെയും സമർപ്പിക്കുന്നു. സുരക്ഷിതത്വമില്ലായ്മ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ജോലി സ്ഥലത്തുണ്ടാകുന്ന എല്ലാ അപമാനങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവെ, ജോലിയിൽ ഞങ്ങൾ അപമതിക്കപ്പെടുമ്പോൾ ഉള്ള മാനസിക അവസ്ഥയെ സമർപ്പിക്കുന്നു. കർത്താവെ, കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ടും അതനുസരിച്ച് വരുമാനം ലഭിക്കാതെ കുടുംബത്തിൽ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളുമായി കഴിയുന്നവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവിടുന്ന് എഴുന്നള്ളി വരണമേ, അവിടുന്ന് എഴുന്നേൽക്കണമേ. മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് എൻ്റെ കർത്താവെ, അവിടുന്ന് എഴുന്നേറ്റ് ജോലി മേഖലയിലുള്ള പ്രശ്നങ്ങൾ കാണുകയും അതിന് വിധേയരായവരെ അവിടുന്ന് ഇന്ന് തന്നെ അനുഗ്രഹിച്ചുയർത്തുകയും ചെയ്യണമേ. ഈശോയെ, ആരോടും പറയാൻ കഴിയാതെ, കുടുംബാംഗങ്ങളോട് പറയാൻ കഴിയാതെ ജോലിയിൽ വളരെ ദുഃഖിച്ച് ജോലി നഷ്ടപ്പെട്ടാലുണ്ടാകുന്ന പ്രയാസങ്ങളെ ഓർത്ത് ഏത് സഹനങ്ങളും അതിജീവിച്ച് കുടുംബത്തിൽ ഒന്നും ആരോടും പറയാതെ ജോലി ചെയ്യുന്ന അനേകം കുടുംബനാഥന്മാരും കുടുംബനാഥകളുമുണ്ട്. എൻ്റെ ആയ ഈശോയെ, ഇന്നത്തെ ദിവസം ജോലിയിൽ അവിടുന്ന് കൂടെയുണ്ടായി, ജോലിയിൽ അവർക്ക് അഭിവൃദ്ധി നൽകി, ജോലിയിൽ ഉയർച്ച നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ജോലി ചെയ്യുന്നതിനനുസരിച്ച് കൂലി ലഭിക്കണം എന്ന തിരുവചനം ഇവരിൽ അന്വർത്ഥമാക്കണമേ. കർത്താവായ ദൈവമേ, ഈ മക്കളുടെ ഹൃദയത്തിൻ്റെ വേദന അവിടുന്ന് കാണുന്നുവല്ലോ. ഈശോയെ, എത്രയധികം ആത്മാർത്ഥമായി ജോലി ചെയ്തിട്ടും അത് കണ്ടില്ല എന്ന് നടിക്കുന്ന അധികാരികൾക്ക് ഇന്ന് തന്നെ ദൈവിക അനുതാപം നൽകി, പശ്ചാത്താപം നൽകി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, അവർക്കും ജോലിയിൽ ലാഭമുണ്ടാകാൻ, അവരുടെ ബിസിനസ്സിൽ ലാഭമുണ്ടാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ബിസിനസ് തകർന്നാൽ എത്ര പേർക്ക് ജോലി നൽകാൻ കഴിയും. അതിനാൽ ഈ ജോലി ചെയ്യുന്ന ഓരോ വ്യക്തികളുടെയും സ്ഥാപനങ്ങളെ നീ അനുഗ്രഹിക്കണമേ, അവർക്ക് ഉയർച്ച നൽകണമേ. കർത്താവേ, ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഉയർച്ച നൽകി അവരെ അനുഗ്രഹിക്കണമേ. അനേകർക്ക് ജോലി നൽകാനുള്ള എല്ലാ സാമ്പത്തിക ഉയർച്ചയും നൽകി എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. ബിസിനസ്സുകാരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ജോലിയിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും ഇന്നത്തെ ദിവസം പരിഹരിക്കപ്പെടുന്നതിന് അവിടുന്ന് ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കണമേ. ജോലിയിൽ ഞങ്ങൾക്ക് ഉയർച്ച നൽകി, അഭിവൃദ്ധി നൽകി ഞങ്ങളുടെ സാമ്പത്തിക മേഖല ഭദ്രമാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കടബാധ്യതകളെ, സാമ്പത്തിക തകർച്ചകളെ അവിടുന്ന് കാണുന്നുവല്ലോ. കർത്താവെ, കുടുംബത്തിനാവശ്യമായ കാര്യങ്ങൾ എല്ലാം പണമില്ലാത്തത് കാരണം നീക്കിവെക്കുന്ന ഞങ്ങളുടെ പ്രകൃതത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, മഹത്വത്തിൻ്റെ സമ്പൂർണനായ കർത്താവേ, അങ്ങയുടെ ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയച്ച് ജോലിയിൽ ഉയർച്ച ലഭിക്കുന്നതിനാവശ്യമായ ദൈവിക ജ്ഞാനവും കൃപയും അവിടുന്ന് ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയിൽ ഞങ്ങൾ പ്രത്യാശ അർപ്പിക്കുന്നു. ഞങ്ങളുടെ ജോലി നഷ്ടമാകാതിരിക്കാൻ, ഉള്ള ജോലിയിൽ ഉയർച്ച ലഭിക്കുവാൻ, ജോലി ചെയ്യുന്നതനുസരിച്ച് നല്ല വരുമാനം ലഭിക്കുവാൻ ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായും പ്രത്യാശ വെച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ജോലിയിൽ സുരക്ഷിതത്വം കൊടുത്ത് കൂടുതൽ ഉയർച്ച നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങയുടെ മഹത്വത്തിന്റെ സമൃദ്ധിയിൽ നിന്നും ഈ മക്കളെ അനുഗ്രഹിച്ചുയർത്തണമേ. സാമ്പത്തിക സമൃദ്ധി നൽകി, വരുമാനത്തിൽ സമൃദ്ധി നൽകി, വരുമാനത്തിൽ ഉയർച്ച നൽകി എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളെ അതിജീവിക്കുന്നതിന്, സമാധാനപരമായ ജീവിതം ആസ്വദിക്കുന്നതിന് കർത്താവേ, എന്നെ കേൾക്കുന്ന ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, സകല ആധിപത്യങ്ങൾക്കും അധികാരങ്ങൾക്കും ശക്തികൾക്കും പ്രഭുത്വങ്ങൾക്കും അതീതമാണ് അങ്ങയുടെ ശക്തി. ഇന്ന് അങ്ങയുടെ ശക്തി ഞങ്ങളിലൂടെ എല്ലാവരും ദർശിക്കുന്നതിന് അവിടുന്ന് ഇടയാക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ജോലി ലഭിക്കുന്നതിനും ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും ജോലിയിൽ സ്ഥിരതയുണ്ടാകുന്നതിനും കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവേ, ജോലിയിൽ ഉയർച്ചയ്ക്കു വേണ്ടി, ജോലിയിൽ അഭിവൃദ്ധിക്കു വേണ്ടി, ജോലിയിൽ സകല നന്മകളും ഉണ്ടാകാൻ പുതിയ അഭിഷേകം നൽകി, പുത്തൻ ജ്ഞാനം നൽകി, പുതിയ കൃപകൾ നൽകി, വിവേകവും ബുദ്ധിയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ ഒന്നിനും ആരും മാറ്റി നിർത്താത്ത രീതിയിൽ അവിടുന്ന് ഞങ്ങളോടൊപ്പം പ്രവർത്തിച്ച് അങ്ങയുടെ ശക്തി ഞങ്ങളിലൂടെ വെളിപ്പെടുത്തണമേ. കർത്താവായ യേശുവേ, അങ്ങ് എല്ലാത്തിൻ്റെയും ഉടയവനാണ്. അങ്ങ് സകല ശക്തിക്കും അതീതനാണ്. കർത്താവേ, ഞങ്ങളുടെ ബലഹീനാവസ്ഥയെ, ഞങ്ങളുടെ തകർച്ചകളിൽ അവിടുന്ന് കൂടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഈശോയെ, ആരും ജോലിയിൽ നിന്ന് ഞങ്ങളെ അകറ്റുവാൻ ശ്രമിക്കാൻ അവിടുന്ന് അനുവദിക്കല്ലേ. ജോലിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളെയും ബുദ്ധിപൂർവം സൗമ്യതയോടെ അതിജീവിക്കുന്നതിനുള്ള വൻ കൃപകൾ നൽകി ഇന്ന് ജോലിയിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും അവിടുന്ന് നീക്കം ചെയ്യണമേ. സന്തോഷത്തോടെ സമാധാനത്തോടെ ജോലി ചെയ്യുന്നതിനും നല്ല വരുമാനം ലഭിക്കുന്നതിനും ജോലിയിൽ പൂർണ്ണമായ ഉയർച്ച കിട്ടുന്നതിനും ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെയും കൂടെ അവിടുന്ന് ഉണ്ടായിരിക്കണമേ. അവിടുന്ന് അവർക്ക് ബഹുമാനം നൽകി, അവിടുന്ന് അവർക്ക് ഉയർച്ച നൽകി അവരെ സമർത്ഥമായി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും കർത്താവെ ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഇന്ന് ജോലിയിലുള്ള എല്ലാ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും അതിജീവിക്കുന്നതിന് ജോലി ചെയ്യുന്ന ഓരോ വ്യക്തിയുടെയും കൂടെ അവിടുന്ന് ഉണ്ടായിരിക്കണമേ. അവിടുത്തെ സാന്നിധ്യം അവരോട് കൂടെ ഉണ്ടായിരിക്കണമേ. അവരുടെ കരങ്ങൾ അവിടുന്ന് ഉപയോഗിച്ച് അവിടുന്ന് തന്നെ ജോലിയിൽ അവർക്ക് ഉയർച്ച നൽകി കർത്താവെ, ജോലിയിൽ സ്ഥിരത നൽകി ഈ മക്കളുടെ ദുഃഖമെടുത്തു മാറ്റി അവരെ അനുഗ്രഹിക്കണമേ. അങ്ങനെ സാമ്പത്തിക തകർച്ചയിൽ നിന്ന് എന്നേക്കുമായി ഈ മക്കളെ മോചിപ്പിക്കണമേ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ വ്യക്തിയുടെയും സമ്പത്തിനെ അവിടുന്ന് അനുഗ്രഹിച്ചുയർത്തണമേ. അവർക്ക് സമാധാനവും സന്തോഷവും നൽകി ഒരു പുതിയ ജീവിതം നൽകി, പുതിയ ജീവിത അന്തരീക്ഷം നൽകി എപ്പോഴും കുടുംബത്തിലും ജോലി സ്ഥലത്തും ബിസിനസ് മേഖലയിലും സന്തോഷവും അഭിവൃദ്ധിയും ഉണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട കർത്താവായ ദൈവമേ, ഇവരുടെ ഹൃദയവ്യഥകൾ ഒപ്പിയെടുത്ത് ഇവരെ സുഖപ്പെടുത്തുന്ന കർത്താവെ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ജോലിക്കു വേണ്ടി വിഷമിക്കുന്ന ഓരോരുത്തർക്കും അവിടുന്ന് തുണയായി അവർക്ക് വേണ്ടി മധ്യസ്ഥം യാചിച്ച് അവർക്ക് ഉയർന്ന ജോലി നൽകി, ഉയർന്ന വരുമാനം നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളിപ്പോൾ ജോലിയിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും വെല്ലുവിളികളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും വരുമാന പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങളെ അവിടുന്ന് അനുഗ്രഹിച്ചുയർത്തട്ടെ. ജോലിയിൽ വലിയ ഉയർച്ചയും അഭിവൃദ്ധിയും ലഭിക്കട്ടെ. നിങ്ങളുടെ വരുമാനത്തെ കർത്താവ് തൊട്ട് അനുഗ്രഹിച്ച് സമൃദ്ധി നൽകി നിങ്ങളെ സന്തോഷഭരിതരാക്കട്ടെ. ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയം ലഭിക്കട്ടെ. കർത്താവിൻ്റെ സഹായം ഇന്ന് നിങ്ങൾക്ക് കൂടെയുണ്ടായി. ഇന്ന് നിങ്ങൾ കാണുന്ന എല്ലാവരിൽ നിന്നും കർത്താവിൻ്റെ സഹായം നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. വിശ്വാസത്തോടെ നിങ്ങൾ ഈ പ്രാർത്ഥന മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളെ കർത്താവ് അനുഗ്രഹിച്ച് ഉയർത്തും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.